നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാർ സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ പരാജയമാണെന്ന് കേരള കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം സ്പെഷ്യൽ കൺവെൻഷൻ.
വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, കാർഷിക മേഖല, ക്രമസമാധാന മേഖല തുടങ്ങിയവ കൂടുതൽ തകർച്ചയിലാണെന്നും കൺവെൻഷൻ വിലയിരുത്തി. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം യു ഡി എഫ് കാലഘട്ടത്തിൽ നേടിയ വികസനങ്ങളല്ലാതെ പുതിയതായി കഴിഞ്ഞ ഒൻപത് വർഷമായി ഒന്നും തന്നെ നേടാൻ കഴിഞ്ഞിട്ടില്ലെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. ടൗൺ ഹാളിൽ നടന്ന special convention Kerala Congress deputy chairman advocate K Francis George M P ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയും പ്രത്യാശയുമാണുള്ളത് എന്ന് എനിക്ക് എടുത്തു പറയാൻ ആഗ്രഹമുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലം എന്ന് പറയുമ്പോൾ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട, നമ്മൾ മത്സരിക്കുന്ന പത്ത് നിയോജക മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഒൻപത് നിയോജക മണ്ഡലങ്ങളിൽ നമുക്ക് വളരെയേറെ പ്രതീക്ഷയും താല്പര്യവും എല്ലാം ഉള്ള ഒരു നിയോജകമണ്ഡലം എന്ന നിലയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, ഈ നിയോജകമണ്ഡലത്തിൽ ഏറ്റവും സ്തുത്യർഹമായ നിലയിൽ ജനപ്രതിനിധി എം എൽ എ എന്നുള്ള നിലയിൽ ഒരുപക്ഷെ ഈ നിയോജകമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ മുൻപൊരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഈ നിയോജകമണ്ഡലത്തിൽ തനിക്ക് ആ പതിനഞ്ച് വർഷക്കാലം ചെയ്യാൻ കഴിയുന്ന, ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം മാതൃകാപരമായി ചെയ്തു കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അഭിമാനം പകർന്നു. പ്രിയപ്പെട്ട ശ്രീ തോമസ് ഉണ്ണിയാടന്റെ നേതൃത്വത്തിൽ വളരെ ചിട്ടയായി ഭംഗിയായി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ അതിനുശേഷം വളരെ വേഗത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ ആദരണീയനായ party chairman P J Joseph sir തന്നെ വന്നാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും, ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാവരും, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, നിയോജകമണ്ഡലം ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ ഈ നിയോജകമണ്ഡലത്തിലെ ഓരോ പ്രവർത്തകനും, പാർട്ടി പ്രവർത്തകനും വലിയ ഉത്തരവാദിത്തമുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? നമ്മൾ ഉൾപ്പെടുന്ന, കേരള കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടുന്ന ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം ഈ സംസ്ഥാനത്ത് ഭൂരിപക്ഷം വരുന്ന ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ അതിനുശേഷം ഈ സംസ്ഥാനത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് കൊണ്ടുവരിക, ഉയർത്തുക എന്നുള്ളതാണ്.
Deputy chairman advocate Thomas Unniyadan membership വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഈ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പതിനഞ്ച് വർഷ കാലഘട്ടം എം എൽ എ ആയി മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ജോസിയേട്ടൻ ഞാൻ കാണുക പറഞ്ഞില്ല, സീനിയർ വൈസ് പ്രസിഡന്റ്. ആ മുന്നോട്ട് പോകാൻ കഴിയും. എന്തൊക്കെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Irinjalakuda എന്ന് പറയുന്ന ഈ നിയോജകമണ്ഡലത്തിനെ കേരളത്തിന്റെ മുഖ്യധാര നിയോജകമണ്ഡലത്തിൽ ഒന്നാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. ഇന്ത്യയിലെ വികസന ഭൂപടത്തിൽ നമുക്ക് സ്ഥാനം നേടാൻ കഴിയും. ഇന്ത്യയിൽ ആദ്യമായി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് നിയോജകമണ്ഡലങ്ങൾ ഇന്ത്യ എന്ന മഹാരാജ്യത്തുള്ളതിൽ ഏറ്റവും ആദ്യമായി എല്ലാ വീടുകളിലേക്കും വൈദ്യുതി എത്തിച്ചു കൊടുത്ത നിയോജകമണ്ഡലം Irinjalakudaയാണ്. അത് ഇന്ത്യക്ക് മാതൃകയായി നമുക്ക് കൊടുക്കാൻ കഴിയും. എല്ലാ ആളുകൾക്കും അത് വലിയ മാതൃകയാക്കി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന vice chairman M P Poly, ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നതാധികാര സമിതി അംഗം ജോൺസൺ കാഞ്ഞിരത്തിങ്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോയ് ഗോപുരൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സേതുമാധവൻ പറയംവളപ്പിൽ, പി ടി ജോർജ്, സിജോയ് തോമസ്, ജോസ് ചെമ്പകശ്ശേരി, ഉണ്ണി വിയ്യൂർ, ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം സതീഷ് കാട്ടൂർ, യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ജോബി ആലപ്പാട്ട്, ഭാരവാഹികളായ Maggie Vincent, M S Sreedharan, M K Jose, Ebin Vellanikkaran തുടങ്ങിയവർ പ്രസംഗിച്ചു.
പി ജെ ജോസഫ് സിന്ദാബാദ്. ഫ്രാൻസിസ് ജോർജ് സിന്ദാബാദ്. ഫ്രാൻസിസ് ജോർജ് സിന്ദാബാദ്. തോമസ് ഉണ്ണിയാട് സിന്ദാബാദ്. തോമസ് ഉണ്ണിയാട് സിന്ദാബാദ്. അബു ജോൺ ജോസഫ് സിന്ദാബാദ്. അബു ജോൺ ജോസഫ് സിന്ദാബാദ്. എം പി പോളി സിന്ദാബാദ്. M P Poly സിന്ദാബാദ്.
ആനന്ദപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആൽമരത്തിന് പുതുജീവനേകി വൃക്ഷായുർവേദ വിധിപ്രകാരമുള്ള വൃക്ഷ ചികിത്സ പൂർത്തിയായി.
ആൽമരത്തിന്റെ കേടുപാടുകൾ പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങിയ ആനന്ദപുരത്തെ നിരവധി സുമനസ്സുകളുടെയും ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളുടെയും ഉണ്ണികൃഷ്ണൻ തിരുമേനിയുടെയും നേതൃത്വത്തിൽ ട്രീ ഡോക്ടർ എന്ന വിളിപ്പേരുള്ള വൃക്ഷവൈദ്യൻ ബിനു മാഷാണ് വൃക്ഷചികിത്സ നടത്തിയത്.
അപ്പൊ അതിനെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പം ഈ ചഞ്ചല്യം എന്നൊക്കെ പറയുന്നത് വലിയ റേറ്റ് ഉള്ള കാര്യമായതുകൊണ്ട് നമ്മുടെ തിരുമേനി ഉണ്ണികൃഷ്ണൻ തിരുമേനിയെ വിളിച്ചു. തിരുമേനി പറഞ്ഞു അധികം ചെലവൊന്നും ഇല്ലാത്തൊരു രീതിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കൂട്ടിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ നമുക്ക് ഇടയ്ക്ക് സഹായിക്കേണ്ടി വരും. അങ്ങനെ കൂട്ടിയെടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ധാരധാരയായിട്ട് അത് മുക്കി ഒഴിച്ചുകൊണ്ടിരിക്കണം. ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രവർത്തനം അവിടെ കൊണ്ട് തീരും. നമ്മുടെ പ്രവർത്തനം എന്ന് പറയുന്നത് രാവിലെ ഇവിടെ വന്നു ആദ്യമേ സൂക്ഷ്മ ജീവികൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ള രീതിയാണ്. നമ്മളെല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ വിഴാലരി, അരിപ്പൊടി പാലിനകത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് കുഴക്കണം. അത് കുഴച്ച് നമ്മൾ ആലിൻ്റെ ചോട്ടിൽ പോയി എന്ന മന്ത്രം ചൊല്ലി അത് തേക്കുന്നതോടുകൂടി ആദ്യ ഘട്ടം കഴിയും. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മൂന്ന് മണ്ണാണ്. അത് ചെളിമണ്ണ്, വൃക്ഷം നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് തള്ളിയെടുത്തത്, പിന്നെ ചിതൽപ്പുറ്റ് മണ്ണ് തള്ളിയെടുത്തു. അങ്ങനെ മൂന്ന് കൂട്ടം മണ്ണാണ്. ആ മൂന്ന് കൂട്ടം മണ്ണ് കുഴച്ചതിൻ്റെ കൂടെ പച്ച ചാണകം ചേർത്ത് കുഴച്ച് ഓരോന്നിനും ഇളക്ക് വരുന്നുണ്ട്. കൈകൊണ്ട് തന്നെയാണ് ഇളക്കുന്നത്, ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, എല്ലാം അറിയാവുന്നതാണ്. അപ്പൊ അതിനുശേഷം പിന്നെ വീണ്ടും പാലൊഴിച്ചിളക്കുന്നു. പിന്നെ അങ്ങനെ ഓരോന്നും ഒരു എട്ട് ഒൻപത് പ്രാവശ്യം ഇളക്ക് വരുന്നുണ്ട്. അത് ചെയ്ത് ഒരു അരമണിക്കൂർ സമയം പൊത്തി വെച്ച് കഴിയുമ്പോൾ ആ മരുന്നൊക്കെ ആയി. പിന്നെ തരിലേപനമാണ്. മരുന്ന് തേച്ച് കഴിഞ്ഞ് അതിൻ്റെ പുറത്ത് ഇതിപ്പം കൈയുടെ പുറത്ത് കുഴമ്പ്, ഇനി ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ട് കുഴമ്പ് തേക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമോ അതുപോലെ കുഴമ്പ് തേക്കുക എന്ന് പറഞ്ഞ ഒരു രീതിയാണ്. കുഴമ്പ് തേക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടുകളെല്ലാം നമ്മൾ കൊണ്ട് അത് പാലിനകത്ത് കുഴച്ച് അത് തേക്കും. അതും തേച്ച് കഴിഞ്ഞാണ് ഈ തുണി കൊണ്ട് നമ്മൾ കെട്ടി നിർത്തുന്നത്. തുണി കൊണ്ട് കെട്ടി നിർത്തിയതിന് ശേഷം അതിൻ്റെ ചോട് ചെറിയ തോതിൽ ഇളക്കി ആ, ഇതിനൊരു മധുരം വേണമല്ലോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരു മധുരക്കൂട്ടുണ്ടാക്കി അതിൻ്റെ ചുവട്ടിൽ തളിച്ച് എന്നതോടുകൂടിയാണ് നമ്മുടെ ഈ പ്രവർത്തനം ഇന്നത്തെ ദിവസം പൂർണ്ണമാകുക.
ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെ ആരംഭിച്ച ചടങ്ങുകൾ വൈകിട്ട് നാല് മണിയോടെയാണ് അവസാനിച്ചത്. സൂര്യാസ്തമയത്തിനു മുൻപ് ചികിത്സ അവസാനിപ്പിക്കണമെന്നാണ് വിധി. അരിപ്പൊടി പാലിൽ കുഴച്ച് മന്ത്രം ചൊല്ലി ആലിന്റെ ചുവട്ടിലൊഴിച്ച് സൂക്ഷ്മജീവികൾക്ക് ആഹാരം കൊടുത്തുകൊണ്ടാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. ചികിത്സയുടെ രണ്ടാം ഘട്ടത്തിൽ വയൽമണ്ണ്, വൃക്ഷം നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ്, ചിതൽപുറ്റുമണ്ണ് എന്നിവയിൽ പച്ചച്ചാണകം ചേർത്ത് ആയുധങ്ങൾ ഉപയോഗിക്കാതെ കൈകൊണ്ട് കുഴച്ച് ശേഷം ഇതിൽ പാൽ, തേൻ, നെയ്യ്, പഴം തുടങ്ങി നിരവധി പ്രകൃതിദത്ത വസ്തുക്കൾ യഥാക്രമം ചേർത്ത് ഇളക്കി ഈ മിശ്രിതം അരമണിക്കൂർ സമയം മരത്തിൽ പൊത്തിവെച്ചു. തുടർന്ന് മരുന്നിന് പുറത്ത് തരുലേപനം പുരട്ടുന്ന ചടങ്ങാണ്. ഇതിനായുള്ള കൂട്ടുകൾ പാലിൽ കുഴച്ച് കുഴമ്പ് പരുവത്തിലാക്കി മരത്തിൽ നേരത്തെ പൊത്തിവച്ച മരുന്നുകൂട്ടിന് മുകളിലായി തേച്ചു പിടിപ്പിച്ചു. അതിനു മുകളിലായി തുണി കൊണ്ട് ചുറ്റും കെട്ടി നിർത്തി. തുടർന്ന് മരത്തിന്റെ ചുവട്ടിലെ മണ്ണ് ഇളക്കി അതിൽ മധുരക്കൂട്ട് തെളിച്ചു. ചികിത്സയ്ക്കു ശേഷം ആറുമാസത്തിനുള്ളിൽ പുരാതന വൃക്ഷം നാശാവസ്ഥ മറികടക്കുമെന്ന് ബിനു മാഷ് പറഞ്ഞു.
നിലവിലെ പൂമംഗലം പഞ്ചായത്ത് ഓഫീസിൽ നിന്നും നാനൂറ് മീറ്റർ മാറി നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയേഴിന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചായത്ത് വാങ്ങിയ ഭൂമിയിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്നും മൂന്ന് ഘട്ടങ്ങളിലായി അനുവദിച്ച ഒന്നേ പോയിന്റ് നാല് ഒമ്പത് കോടി രൂപ ഉപയോഗിച്ച് അയ്യായിരത്തി അറുന്നൂറ് ചതുരശ്ര അടിയിലധികം വിസ്തീർണവും അത്യാധുനിക സംവിധാനങ്ങളും വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഉൾപ്പെടെയാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് president V S Prince, collector Arjun Pandian I A S, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അരിപ്പാലം സെന്ററിൽ നിന്നും താളമേളങ്ങളും വർണ്ണക്കാവടികളും കലാരൂപങ്ങളും അണിനിരക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയും ഉദ്ഘാടന സമ്മേളനാനന്തരം ഒപ്പന, തിരുവാതിര, മാർഗംകളി തുടങ്ങിയ കലാപരിപാടികളും തുടർന്ന് പ്രശസ്ത നാടൻപാട്ട് സംഘം തമ്പാട്ടി അവതരിപ്പിക്കുന്ന ഫോക്ക് ബാൻഡും ഉണ്ടായിരിക്കും.
പൂമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ എക്കാലത്തെയും വലിയ ഒരു സ്വപ്നമായിരുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ആസ്ഥാന മന്ദിരം എന്ന സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി മൂന്ന് മണിക്ക് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയും നമ്മുടെ Irinjalakuda മണ്ഡലത്തിൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദു ടീച്ചർ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ കൂടിച്ചേരലിൻ്റെ പ്രധാന ലക്ഷ്യം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പടിയൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിഭജിക്കപ്പെട്ട് രൂപം കൊണ്ടതാണ് പൂമംഗലം ഗ്രാമപഞ്ചായത്ത്. അന്ന് വാടക കെട്ടിടത്തിലാണ് ഇതിൻ്റെ പ്രാരംഭ ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് പ്രിയപ്പെട്ട ജോർജ് മാഷ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് പുതിയ ഓഫീസിന് വേണ്ടിയിട്ടുള്ള ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങുകയും അവിടെ എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഓഫീസ് കെട്ടിടം പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളൊക്കെ വളരെയേറെ അഭിമാനത്തോടു കൂടി കാണുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അധികാര വികേന്ദ്രീകരണവും ജനകീയാസൂത്രണവും നടപ്പിലാക്കുകയും തൊഴിലുറപ്പ് പോലുള്ള പദ്ധതികൾ വരികയും ചെയ്തതോടുകൂടി ഇത്തരം ചെറിയ ഒരു ഗ്രാമപഞ്ചായത്ത് സൗകര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായ സാഹചര്യത്തിലാണ് പുതിയൊരു കെട്ടിടത്തെ സംബന്ധിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആലോചിക്കുകയും ബഹുമാനീയം ആദരണീയമായിട്ട് ബിൽഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ഞാൻ തരാം, പക്ഷേ സ്ഥലം നിങ്ങൾ വാങ്ങണം എന്നുള്ളതാണ്. നമുക്കറിയാം, സംസ്ഥാനത്തെയും ജില്ലയിലെയും ഏറ്റവും നല്ല പഞ്ചായത്തിന് കിട്ടിയ അവാർഡ് തുക ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സ്ഥലം വാങ്ങുകയും ആ സ്ഥലത്ത് അയ്യായിരത്തി അറുന്നൂറോളം വരുന്ന പുതിയ സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടം പണി പൂർത്തീകരിച്ചു. ടീച്ചർ തന്നിട്ടുള്ള പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കെട്ടിടത്തിന്റെ പണി നാം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറെ അഭിമാനത്തോടു കൂടി ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി ഈ പുതിയ മന്ദിരം പ്രിയപ്പെട്ട ടീച്ചർ വൈകിട്ട് മൂന്ന് മണിക്ക് നാടിന് തുറന്നു കൊടുക്കുകയാണ്. അന്ന് രണ്ടു മണിക്ക് അരിപ്പാലം സെന്ററിൽ നിന്ന് കാവടി വിവിധ ആഘോഷങ്ങളോടുകൂടി ഘോഷയാത്ര ആരംഭിക്കുകയും മൂന്ന് മണിയോടുകൂടി ഘോഷയാത്ര നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ എത്തിച്ചേരുകയും അവിടെ ബഹുമാനായ ബഹുമാനായിട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ബഹുമാനായിട്ടുള്ള ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് തുടങ്ങി എല്ലാവരും, നമ്മുടെ ഇരിഞ്ഞാല വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് പഞ്ചായത്തിലെയും പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഉദ്യോഗസ്ഥരടങ്ങുന്ന വലിയ ഒരു ജനാവലിയെ സാക്ഷി നിർത്തിക്കൊണ്ടായിരിക്കും നമ്മൾ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. അതിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നതോടൊപ്പം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഏറെ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ക്ഷണിക്കുകയും ചെയ്യുന്നു.
വൈസ് പ്രസിഡന്റ് കവിത സുരേഷ്, ആസൂത്രണ സമിതി vice chairman doctor Mathew Paul Ookkan, panchayat secretary B Jaya, advocate Jose Moonjely എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആൻഡ് എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സെന്റ് ജോസഫ്സ് കോളേജിൽ വെച്ച് മെഗാ തൊഴിൽമേള പ്രയുക്തി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
I T, banking, finance, automobile, health, education, insurance, marketing എന്നീ മേഖലകളിൽ നിന്നായി രണ്ടായിരത്തിലധികം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ചിൽ പരം ഉദ്യോഗദായകർ പങ്കെടുക്കുന്ന തൊഴിൽ മേള മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായോ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജുമായോ ബന്ധപ്പെടേണ്ടതാണ്.
ആണ് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കോളേജിലെ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നിരുന്നത് പോലെ പ്ലേസ്മെന്റ് സെല്ലും തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സെന്ററും നടത്തുന്ന മെഗാ തൊഴിൽ മേള പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടാമത്തെ കാര്യം, സംഗീത വിരുന്ന് ഓടക്കുഴൽ കച്ചേരി. പ്ലേസ്മെന്റ് സെൽ കോർഡിനേറ്റർ മിസ് നികിതയെ മെഗാ തൊഴിൽ മേളയെക്കുറിച്ച് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
സെന്റ് ജോസഫ്സ് ഓട്ടോണമസ് കോളേജ് ആ, നടത്തുന്ന മൂന്നാമത്തെ ജോബ് മേളയാണിത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാനായി ജില്ലാ ഓഫീസർ ആ, ശ്രീ അശോകൻ ആളിവിടെയുണ്ട്. സാറിന് സാറിന്.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആൻഡ് എംപ്ലോയബിലിറ്റി സെന്ററിന്റെയും ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജ് ഓട്ടോണമസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തേഴ് ശനിയാഴ്ച ഒരു പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഒരു തൊഴിൽമേള സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ പ്രചരണാർത്ഥം പത്രമാധ്യമങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിന്റെ പ്രചരണം നടത്തുന്നതിനും ഈ തൊഴിൽ മേളയെക്കുറിച്ചുള്ള വിവരങ്ങൾ ആ, കുട്ടികളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് പറയാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി എംപ്ലോയ്മെന്റ് വകുപ്പ് വിവിധ തരത്തിലുള്ള തൊഴിൽമേളകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. സ്വകാര്യ മേഖലയിലെ ഉദ്യോഗദായകർ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ തൊഴിൽമേളകൾ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ധാരാളം പേർക്ക് പ്ലേസ്മെൻറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ വർഷവും പ്രയുക്തി നിയുക്തി എന്ന പേരിൽ ഒരു തൊഴിൽമേള നടത്തിയിരുന്നു. ഈ വർഷത്തെ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ രണ്ടാമത്തെ തൊഴിൽമേളയാണ് പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഈ കോളേജിൽ വെച്ച് നടത്തിയത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹു വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആണ്. ജില്ലാ panchayat president Shri V V S Prince പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നതാണ്. നാൽപ്പത്തഞ്ചിൽ പരം കമ്പനികളാണ് ഇത് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തിൽ പരം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും I T, banking, finance, automobile, health, education, insurance, marketing എന്നീ മേഖലകളിലുള്ള ഉദ്യോഗദായകരാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്.
ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ എം ഷാജു ലോനപ്പൻ, ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഉദ്യോഗസ്ഥൻ R Ashokan, clerical staff K P Prashanth, Saint Joseph's College vice principal sister doctor M O Viji, history വിഭാഗം assistant professor Jose Kuriakose, assistant professor Nikitha Soman എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.